Cherpulassery കാറൽമണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ പാടത്ത് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വാഴയ്ക്ക് ചുറ്റും സ്ഥാപിച്ച കമ്പിവേലിയിൽ നിന്നാണ് ഷോക്കേറ്റിരിക്കുന്നത്. കാട്ടുപന്നികളെ പ്രതിരോധിക്കാൻ അനധികൃതമായി സ്ഥാപിച്ചതാണ് വൈദ്യുതി വേലിയെന്നാണ് കരുതുന്നത്.
cherpulassery കാറൽമണ്ണ അമ്പലവട്ടത്താണ് ഇതര സംസ്ഥാന തൊഴിലാളിയെ പാടത്ത് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. പാടത്ത് വാഴക്കൃഷിക്ക് ചുറ്റും കെട്ടിയിട്ടുള്ള കമ്പിവേലിയിൽ നിന്നാണ് ഷോക്കേറ്റിരിക്കുന്നത്. ഇലക്ട്രിക് ലൈനിൽ നിന്നും വയർ കൊളുത്തി കമ്പിവേലിയിലേക്ക് വൈദ്യുതി ഘടിപ്പിച്ച നിലയിലാണ്. വർഷങ്ങളായി പ്രദേശത്ത് കൃഷിപ്പണികൾ ചെയ്യുന്ന ആളാണ് രഞ്ജിത്ത്. ഇന്നലെ രാത്രി ഏറെ വൈകിട്ടും താമസ സ്ഥലത്ത് എത്താത്തതിനെ തുടർന്ന് കുടുംബം നടത്തിയ പരിശോധനയിലാണ് പാടത്ത് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ ചെരുപ്പും പണിസാധനങ്ങളും സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ നിന്നും കമ്പി കൊളുത്തി അനധികൃതമായി വേലിയിലേക്ക് വൈദ്യുതി കടത്തിവിട്ട നിലയിലാണ്. കാറൽമണ്ണ പുളിഞ്ചോട് പടിപ്പുരക്കൽ വീട്ടിൽ സന്തോഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് വൈദ്യുതി വേലി സ്ഥാപിച്ചതായി കണ്ടെത്തിയത്. cherpulassery പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.